ഹായ് ഫ്രണ്ട്സ്, ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അപ്പോൾ വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് അവിടെ കയറിയിട്ട് ചിക്കനൊക്കെ കൊണ്ടുവന്നു. ഇന്ന് ഞാൻ ചിക്കനൊന്നും വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്ന് തിരുത്തിപ്പറമ്പ് വിളക്കാണ്. അപ്പോൾ വന്നിട്ട് അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ട് വിളക്കിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ ചിക്കനൊക്കെ വേഗം കഴുകിയെടുത്തു. പിന്നെ നാളെ എനിക്കൊരു പിറന്നാളുണ്ട്. അപ്പോൾ ഇന്നത് കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളെ കാലത്ത് വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഞാൻ കഴിച്ചില്ല ചിക്കനും ഇതൊന്നും, ഞാനും വാവിച്ചിയും കഴിച്ചില്ല. ബിജാഷേട്ടൻ ഇതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. പക്ഷേ ആൾ അമ്പലത്തിലൊന്നും കയറിയില്ല. അപ്പം ഞാൻ വേഗം ചിക്കനൊക്കെ കറി വെച്ചിട്ട് പിന്നെ വിജാഷേട്ടൻ വന്നിട്ട് വിളക്ക് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും മണിക്കുട്ടൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് അവനങ്ങനെ പോയി കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. കാലത്തത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാനവിടെ കുറച്ച് നേരം മാറ്റി വെച്ചു. എന്താണെന്ന് വെച്ചാൽ വറുത്തിട്ട് കറി വെക്കണതാണ് ഇവിടെ ഇഷ്ടം. അപ്പം അങ്ങനെ വറുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ മാറ്റി വെച്ചു. അപ്പോൾ ബിജാഷേട്ടനോട് ഞാൻ വിളിച്ച് പറഞ്ഞു ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആൾ ഒരു പാക്കറ്റ് ചപ്പാത്തിയൊക്കെയാണ് കൊണ്ടുവന്നത്. എന്താണെന്ന് വെച്ചാൽ ചോറ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കിയപ്പോഴേ ഞാനൊന്നും ഇവിടെ നിന്ന് ഉണ്ടില്ലല്ലോ, ഞാനൊക്കെ അമ്പലത്തിൽ പോയിട്ടാണ് ഉണ്ടത്. അത് കാരണം ചോറ് അത്യാവശ്യം ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ ചപ്പാത്തി ചുടാനൊന്നും നിന്നില്ല. അപ്പോൾ ഞാൻ ബിജാഷേട്ടൻ വന്നതിന് ശേഷമാണ് വേഗം ചായ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ ചില ദിവസം ചായ വേണ്ടാന്ന് പറയും, പക്ഷേ ചില ദിവസം ചായ കുടിക്കാറുണ്ട്. അപ്പോൾ വന്നപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ വെച്ചു. പിന്നെ ചീഞ്ചട്ടിയും ചൂടായി വന്നപ്പോൾ വേഗം വറക്കാനുള്ള ചിക്കനൊക്കെ അതിൽ ഇട്ട് ഇട്ട് കൊടുക്കുകയാണ്. വറക്കാണ്ട് ഞാൻ കറി വെക്കാറുണ്ട്, പക്ഷെ വറുത്തിട്ട് കറി വെക്കണതാണ് ഇവിടെ കൂടുതൽ ഇഷ്ടം. അത് കാരണം വേഗം ഞാൻ മസാലയൊക്കെ പുരട്ടിയ ചിക്കനൊക്കെ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കനലുള്ള ചീഞ്ചട്ടി തന്നെ വെച്ചു. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തീയൊക്കെ കുറച്ചിട്ടാലും ഇതിന് നല്ല ചൂടുണ്ടാവുമല്ലോ. പക്ഷെ അവസാനം വന്നപ്പോഴേ ഈ ചീഞ്ചട്ടിയുടെ അടിയിലൊക്കെ ഇങ്ങനെ അടിയെ പിടിച്ച പോലെ ആയപ്പോൾ ഞാൻ ചീഞ്ചട്ടിയൊക്കെ മാറ്റി. അപ്പം അങ്ങനെ വേഗം ഞാൻ ചിക്കനൊക്കെ പറക്കിയിട്ടതിന് ശേഷം ഇനി എനിക്കിതൊക്കെ വറുത്ത് കറി ഉണ്ടാക്കിയതിന് ശേഷം വേണം കുളിക്കാൻ. പിന്നെ ഞാൻ ഉപ്പ് പോലും നോക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിലേക്കല്ലേ പോണത്. അപ്പോൾ പിന്നെ വിജാഷേട്ടൻ കയറിയില്ല കേട്ടോ, ആൾ പുറത്ത് നിൽക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അപ്പം അങ്ങനെ ഞാൻ ചീഞ്ചട്ടിയിലൊക്കെ ചിക്കൻ വറുക്കാനിട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ പോയിരുന്നു, ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തിട്ടേ. എന്നിട്ട് പിന്നെ വിജാഷേട്ടനും ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഞങ്ങളവിടെ പോയിരുന്ന് കുറച്ച് നേരം കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേഗം ഞാൻ സബോളയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സബോളയൊക്കെ ഞാൻ സബോളയുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് മൂന്നാല് മൂന്നാല് സബോള ഞാനിപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ളതൊക്കെ വേഗം നന്നാക്കി എടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ആയി വന്നപ്പോഴേ അതൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് വല്ലാണ്ട് ഞാൻ ഇങ്ങനെ വല്ലാണ്ട് ടൈറ്റ് ആവണ പോലെ വറുത്തെടുക്കുകയൊന്നുമില്ല. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഒന്ന് വാട്ടിയെടുക്കുക എന്ന് പറഞ്ഞില്ലേ, അതുപോലെ മാത്രമാണ് ഞാൻ വറുത്തെടുക്കാറ്. അപ്പം അങ്ങനെ സബോളയൊക്കെ തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോഴേക്കും ബിജാഷേട്ടനോട് ചായ ചോദിച്ചപ്പോഴേ എന്നിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയിരുന്നത്. സബോള ഞാൻ കുറച്ചൊക്കെ അരിഞ്ഞു, കുറച്ചൊക്കെ നന്നാക്കി എടുത്തു. അപ്പോൾ എനിക്ക് തോന്നി വയ്യ ഇനി കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് തോന്നിയിട്ട് വേഗം ഞാൻ കുറച്ച് ചായയൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി. എന്നിട്ട് ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം വേഗം ഞാൻ സബോളയൊക്കെ അരിഞ്ഞെടുത്തു. അപ്പം അങ്ങനെ സബോളയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേഗം ഞാൻ സബോള അരിഞ്ഞെടുത്തു. സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വേഗം അതൊക്കെ കറി വെക്കാം. പിന്നെ എനിക്ക് ഈ ചിക്കൻ കറി വെക്കണം, വിളക്കിന് പോകണം എന്നുള്ളൊരു മനസ്സിലൊരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ ഇവിടെ നാല് വർഷമായി താമസിക്കണു. ഈ നാല് വർഷമായിട്ടും വിളക്കുള്ളപ്പോൾ കുറേ നേരമൊന്നും കഴിയണ വരെയൊന്നും നിൽക്കാറില്ല. പക്ഷേ ജസ്റ്റ് പോയിട്ടൊന്ന് കണ്ടിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഒരു ഐസൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പോരാറുണ്ട്. അപ്പം അങ്ങനെ പോകണം എന്നുള്ളൊരു മനസ്സിൽ നമുക്ക് പോകാൻ വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോകണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വേഗം സബോളയൊക്കെ അരിഞ്ഞവിടെ മാറ്റി വെച്ചതിന് ശേഷമാണ് ബിജേഷേട്ടന് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഇറച്ചിയൊക്കെ വറവൊക്കെ ആയി വന്നതിന് ശേഷം വേഗം ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ചീഞ്ചട്ടിയുടെ അടിയിലൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഒരു നമ്മൾ തീയൊക്കെ കൂട്ടിയിട്ടിട്ട് വറുക്കല്ലേ, അത് കാരണം എന്താണെന്നറിയില്ല അടിയിൽ ചെറുതായിട്ടിങ്ങനെ അതിൻ്റെ ഗ്രേവിയുടെ ഒക്കെ ഇങ്ങനെ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വറുക്കെടു വറുത്തെടുക്കലൊക്കെ ഞാൻ ഇതിൽ ചെയ്തു. സബോളയും തക്കാളിയും ഒരുവിധം വഴറ്റി. പക്ഷെ പിന്നെ ഞാൻ എനിക്ക് തോന്നി ഇനി ചിലപ്പോൾ ഇങ്ങനെ ചെറിയൊരു കനപ്പ് പോലെ തോന്നും. അത് കാരണം ഞാൻ വേഗം പാത്രമൊക്കെ മാറ്റിയെടുത്തു. എന്നിട്ട് ഞാൻ ചിക്കനൊക്കെ വറുത്ത് കോരിയതിന് ശേഷം സബോളയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ എന്താ പറയുക തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വഴറ്റിലൊക്കെ ഞാൻ ഇതിൽ തന്നെയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഈ ചീഞ്ചട്ടിക്ക് നല്ല ചൂടാണ്, അത് കാരണം പെട്ടെന്ന് വാടി കിട്ടും. അപ്പം അങ്ങനെ ഇത് സബോള അപ്പോഴേക്കും ബിജാഷേട്ടൻ കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആൾ വന്ന വശം കുറച്ച് നേരമൊക്കെ അവിടെ കിടന്നു. എന്താണെന്ന് വെച്ചാൽ വയ്യാന്ന് പറഞ്ഞിട്ട് മുമ്പ് വന്ന വശം പറഞ്ഞു വിളക്കിനൊന്നും പോണില്ല, എനിക്ക് വയ്യ, തീരെ വയ്യാന്ന് പറഞ്ഞു. പിന്നെ വാവച്ചി നമ്മുടെ കൂടെയല്ലേ അവളെന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, മണിക്കൂട്ടം പോണ പോലെ അവളെന്നെ വിടാൻ പറ്റില്ലല്ലോ. അത് കാരണം പിന്നെ അവിടെ നിന്ന് അടുത്തൊന്നും അധികം ആരും ഉണ്ടായിരുന്നില്ല. അത് കാരണം പിന്നെ ഞങ്ങൾ പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവളെന്നെ കൊണ്ടുപോയിട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേഗം ഞാൻ മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ അതിലിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം മസാലയൊക്കെ ഒരുവിധം ആയി വന്നപ്പോൾ ഞാനതിൽ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഇട്ട് കൊടുത്തൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. മൂത്ത് വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിൽ ഇനി വേണ്ട പാത്രം മാറ്റാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ മസാലയൊക്കെ വേറൊരു ചീഞ്ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് തിളപ്പിച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തതിന് ശേഷം വറുത്ത ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊക്കെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വേഗം മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ബിജേഷേട്ടനാണെങ്കിൽ തിരക്കായിട്ടാണ് നിൽക്കണത്. ഊണ് കഴിച്ച് വേഗം പോയി വേഗം വരാമെന്ന് പറഞ്ഞിട്ട്, എന്താണെന്ന് വെച്ചാൽ തിരക്കൊക്കെ ആകുമ്പോഴേക്കും വേഗം പോയി കണ്ടു വരാമെന്ന് പറഞ്ഞിട്ടേ. പിന്നെ എല്ലാം കാണാനൊന്നും ഞാൻ പറയില്ലേ നിന്നില്ല. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് നേരമൊക്കെ കണ്ട് ഒരു പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. എന്താണെന്ന് വെച്ചാൽ കുറേ നേരം നിൽക്കാനായിട്ട് എനിക്കും വയ്യാന്ന് തോന്നി. അപ്പം അങ്ങനെ വേഗം ഞാൻ ചിക്കനൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി വേഗം ഞാൻ ബിജേഷേട്ടന് ചോറ് കൊടുക്കട്ടെ. അപ്പോൾ ചപ്പാത്തി ഒന്നും ചൂടാൻ നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ ചോറുണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഒന്നും ചൂടണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആയി വന്നപ്പോൾ ഞാൻ ഒന്ന് ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം അവിടുത്തെ തിണ്ടും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്തു. നന്നായിട്ട് എന്താ പറയുക മെഴുക്കിൻ്റെയും പിന്നെ വെള്ളത്തിൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം ഞാൻ വേഗം പിന്നെ ബിജാഷേട്ടന് ചോറ് കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പം അടുക്കളയും എല്ലാം ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ വേഗം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയി വന്നിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒരു കറി ഉണ്ടായിരുന്നില്ല. കാലത്തത്തെ മുതിരക്കറി ഉണ്ടായിരുന്നു, പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ബിജാഷേട്ടന് ചോറൊക്കെ കൊടുത്തിട്ട് ഞാൻ വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വേഗം വന്ന് ഡ്രസ്സൊക്കെ മാറി ഞങ്ങളിനി വിളക്കിന് പോവാണ്. അപ്പം അങ്ങനെ വേഗം വാതിലൊക്കെ പൂട്ടിയിട്ട് പോകാൻ നോക്കുകയാണ്. ഏതാണ്ട് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ പോയി. ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ തിരിച്ചു പോന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയപ്പോഴേ ഒരു വണ്ടി വെക്കാൻ പോലും സ്ഥലമില്ല. അത്രയും വലിയ അത്രയധികം വണ്ടികളും ജനങ്ങളും ഉണ്ടായിരുന്നു. തിരുത്തിപ്പറമ്പിലെ ഏറ്റവും വലിയ വിളക്കാണ്. അപ്പം അങ്ങനെ നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങളൊരു ഭാഗത്ത് സൈഡിൽ വണ്ടിയൊക്കെ വെച്ചിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ വണ്ടി വെച്ചു. എന്നിട്ട് വിചാരിച്ചേട്ടൻ പറഞ്ഞു ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ നടന്നു. നടന്നിട്ട് ഞാൻ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു, ചോറിന് വേണ്ടി ചോറ് കഴിക്കാനായിട്ട് വരി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കൂടെ വരി നിന്ന് ചോറൊക്കെ ഉണ്ടു. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഈ അയ്യപ്പൻ്റെ പാട്ടൊക്കെ കേട്ടു. അങ്ങനെ ചോറിന് വരി നിന്നപ്പോഴാണ് ഈ പാട്ടൊക്കെ കേട്ടത്. എന്നിട്ട് ഞങ്ങളങ്ങനെ നേരെ നല്ല തിരക്കായിരുന്നു ചോറുണ്ണാൻ. ചോറ് കിട്ടാനേ കിട്ടണേക്കാളും തിരക്ക് കൈ കഴുകാനായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വേഗം ചോറൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളവിടെ ഡെസ്കും ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയിരുന്നു. പോയിരുന്നിട്ട് നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു. പുളിഞ്ചിയും കായപ്പേരിയും പിന്നെ അവിയലും പപ്പടവും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ചോറൊക്കെ ഉണ്ടതിന് ശേഷം പിന്നെ പുറത്ത് വന്ന് നിന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് പന്തലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും വിളക്കൊക്കെ വന്നു. അപ്പോൾ കുറച്ച് നേരം വിളക്കും കണ്ടു. അപ്പോൾ എല്ലാ കൊല്ലം വരാറുണ്ട്. പക്ഷേ എന്താ പറയുക, എനിക്ക് കഴിഞ്ഞ കൊല്ലം വന്നിട്ടുള്ള ഒരു ഓർമ്മ പോലും തോന്നണില്ല. അപ്പം അങ്ങനെ വാവച്ചി ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് വല്ല കൂട്ടുകാരികളെ കാണാനുണ്ടോയെന്നൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഓരോ ചോക്കോബാറൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അവിടെ നിന്നിട്ടൊന്നും കഴിച്ചില്ല, വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കായിരുന്നു, അവിടെ നിൽക്കാനും പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ നല്ല അടിപൊളി വിളക്കായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാട്ടാ.